ഗൈസ്, ഈ കാണുന്നത് ഇപ്പോഴത്തെ ട്രെൻഡിങ് വീഡിയോ ഒന്നും അല്ല കേട്ടോ. നമ്മുടെ Redtail കാറ്റ്ഫിഷുകൾക്ക് ഒരു ഊക്കൻ പണി കിട്ടിയിരിക്കുവാണ്. ഇവരുടെ ഫിൻസിനറ്റത്തായി നല്ല രീതിക്ക് ഫംഗസ് പിടിച്ചിട്ടുണ്ട്. നല്ല ചൊറിച്ചിലോട് കൂടിയ ഈ ഒരു അസുഖം വരുമ്പോൾ പിന്നെ ഇവന്മാർ ഒരു ആഹാരവും കഴിക്കാറില്ല. ഇനി ചെയ്യേണ്ടത് എത്രയും വേഗം ഇതിനായിട്ടുള്ള ട്രീറ്റ്മെന്റ് തുടങ്ങുക എന്നതാണ് കേട്ടോ. ഫസ്റ്റ് സ്റ്റെപ്പായി തന്നെ നമ്മൾ ഈ ടാങ്കിലെ വെള്ളം മാറ്റി കൊടുക്കാൻ പോവുകയാണ്. വെള്ളം മാറ്റുന്ന ടൈമിൽ ടാങ്കിന്റെ അടിയിലെ വേസ്റ്റ് മുഴുവൻ ഈ ഒരു രീതിയിൽ നമുക്ക് എടുത്തു കളയാൻ സാധിക്കും. ഇനിയുള്ള ക്ലീനിങ്ങിലെ അടുത്ത സ്റ്റെപ്പ് ഫിൽട്ടർ ഊരി ക്ലീൻ ചെയ്യുക എന്നതാണ്. സ്പോഞ്ച് വെള്ളം ഉപയോഗിച്ച് കഴുകിയെടുക്കുമ്പോൾ എത്രത്തോളം വേസ്റ്റ് ഇതിൽ പിടിച്ചിട്ടുണ്ടെന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഈ ഒരു ഐറ്റം തിരിച്ച് ഫിറ്റ് ചെയ്താൽ പിന്നെ ടാങ്കിലേക്ക് നമുക്ക് വെള്ളം നിറയ്ക്കാവുന്നതാണ്. ടാങ്കിൽ അളവിന് വെള്ളം നിറച്ചതിന് ശേഷം ഇനിയാണ് നമ്മുടെ യഥാർത്ഥ പണി കേട്ടോ. ആദ്യ സ്റ്റെപ്പായി തന്നെ കുറച്ച് കല്ലുപ്പെടുത്ത് നമ്മൾ വെള്ളത്തിലേക്ക് തുരുതുരാന്ന് പറഞ്ഞങ്ങ് ഇട്ടു കൊടുക്കുവാണ്. ഇത് കഴിഞ്ഞിട്ടാണ് ഇവരുടെ മെഡിസിന്റെ ഊഴമെത്തുന്നത്. നമ്മുടെ കയ്യിൽ Mr blue, Mr yellow എന്ന് രണ്ട് മെഡിസിൻ ഇരിപ്പുണ്ട് കേട്ടോ. ഇതിൽ കൂടുതൽ റിസൾട്ട് ഉണ്ടെന്ന് അനുഭവത്തിൽ മനസ്സിലായ Mr യെല്ലോയാണ് നമ്മൾ ഇവിടെ യൂസ് ചെയ്യാൻ പോകുന്നത്. ഈ ഒരു മരുന്നിന് ഫംഗസിനെ ഇല്ലാതാക്കുന്നതിന്റെ കൂടെ ആന്റിസെപ്റ്റിക് പ്രോപ്പർട്ടിയും കൂടെ ഉണ്ട് കേട്ടോ. എടുത്തു പറയേണ്ട കാര്യം, ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കുന്ന പോലെ ടാങ്കിന്റെ വലിപ്പം അനുസരിച്ച് മാത്രമാവണം മരുന്നിന്റെ തുള്ളി നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യുന്നത്. എന്തായാലും 3 ദിവസത്തേക്ക് ഈ ഒരു പ്രോസസ് റിപ്പീറ്റ് ചെയ്തപ്പോൾ നല്ല റിസൾട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. നമ്മുടെ റെട്ടേലുകൾ കൊടുക്കുന്ന ഫുഡെല്ലാം എടുത്ത് നല്ല ചുണ കുട്ടികളായി മാറിയിട്ടുണ്ട് കേട്ടോ.